വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം നടന്നു. വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിനാലാമത് വാർഷിക ആഘോഷവും U N S D G S global school membership പ്രോഗ്രാമിന്റെ പ്രഖ്യാപനവും ഫാപ്പ് ഇന്ത്യ ബെസ്റ്റ് സ്കൂൾ അവാർഡ് ആഘോഷവും സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന ആ ഒരു കാഴ്ചപ്പാട് അത്ര വലിയ തോതിൽ മാതാപിതാക്കളെ പരിഗണിക്കാൻ സാധിക്കണം. ഇപ്പം എവിടെ നോക്കിയാലും ചതിക്കുഴികളാണ്. പലതരത്തിലുള്ള ലഹരി വസ്തുക്കളിൽ കുട്ടികൾ അടിമപ്പെട്ടു പോകുന്നു. കുട്ടികൾ പോലും, സ്കൂൾ വിദ്യാർത്ഥികളിലെ പോലും അത്തരത്തിലുള്ള മാരകമായിട്ടുള്ള ഡ്രഗ് എന്ന് പറയുന്ന, നമ്മൾ ഏറ്റവും ആ വാക്കാണല്ലോ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കുന്നത്, അത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ വ്യാപനം അത് വലിയ തകർച്ചയ്ക്ക് കാരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണേണ്ടത് എല്ലാവർക്കും ലഹരി ഉണ്ടാകണം. ആ ലഹരി പഠനമായിരിക്കണം, ഗവേഷണമായിരിക്കണം. ആകാശത്തോളം ഉയർന്ന് പറക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇപ്പൊ ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ എന്ന് പറയുന്ന ഒരു കടൽക്കാക്കയുടെ ഒരു കഥയുണ്ടല്ലോ. ഞങ്ങളൊക്കെ എൺപതുകളിലൊക്കെ ആ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് ആകാശത്തിന്റെ അതിരുകളില്ലാത്ത ആകാശത്തിലൂടെ പറന്ന് നടക്കാൻ ആഗ്രഹിച്ച ഒരു കടൽക്കാക്കയുടെ ഒരു കടൽക്കാക്ക കുഞ്ഞിന്റെ.
ചടങ്ങിൽ പ്രശസ്ത ഗായകൻ പട്ടുറുമാൽ റിയാലിറ്റി ഫെയിം ഫിറോസ് ബാബു പങ്കെടുത്തു.
കാലം മുതൽ ഒരുപാട് പാടിയ ഒരാളാണ്. ആദ്യം ഞാൻ പറയുന്നത് എന്നെ ഒരു അതിഥിയായിട്ട് നിങ്ങൾ കാണല്ലേ എന്ന്. നിങ്ങളിൽ ഒരാളായിട്ട് കാണുമ്പോഴാണ് എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് സന്തോഷത്തോടെ പറയാൻ കഴിയുക. ഒരപേക്ഷയുണ്ട്, ഞങ്ങൾ വേദിയിലും നിങ്ങൾ സദസ്സിലും ഇരിക്കുന്ന പോലെ ഇരിക്കരുത് പ്ലീസ്. ഒന്ന് ചിരിച്ച മുഖത്തോടെ അങ്ങനെ ഇരിക്കുക. ആ അപ്പോഴാണ് അതിന്റെ ഒരു സുഖം വരിക. ഞങ്ങളിങ്ങനെ കേട്ടിരിക്കുകയാണ് കൈയും കെട്ടി, നിങ്ങൾ പറഞ്ഞോളൂ എന്നൊരു നിലപാട് ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ചിലപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടാവുക ചെറിയൊരു കുറച്ച് വാക്കുകളൊക്കെ പറയും, അതിനുശേഷം ഒരു പാട്ടോ രണ്ട് പാട്ടോ ഒക്കെ മൂപ്പരെ കൊണ്ട് പാടിക്കല്ലോ എന്ന് നമ്മൾ പറയുമല്ലോ. അങ്ങനെ ഒരു രീതിയിൽ കൂടി ആയിരിക്കും. ഒരു കലാകാരൻ വരുമ്പോൾ, ഒരു പാട്ടുകാരൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ പാട്ട് പാടാതെ പോകാതിരിക്കാൻ കഴിയില്ല. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു അക്കാഡമിയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ. ഭൂമിയിൽ താരതമ്യം ചെയ്യാനില്ലാത്ത ഒരേ ഒരു കാര്യം വിദ്യാഭ്യാസമാണ്, അറിവാണ്. അങ്ങനെ ഈ നാടിന്
Umariya group of institution academic director doctor Abdul Sattar അധ്യക്ഷത വഹിച്ചു.
നമ്മൾ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് കേരള സർക്കാരിന്റെ ഏറ്റവും മഹത്തായ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരുന്നു. സ്കൂൾ ലെവലിൽ രക്ഷിതാക്കളിൽ കുറേ ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
മാലിന്യം, അവനവന്റെ മാലിന്യം, എന്റെ മാലിന്യം, എന്റെ ഉത്തരവാദിത്വം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിർബന്ധമായും ഒരു വികസിത രാജ്യത്ത് ഒന്ന് ഇരുന്നൂറ് മുതൽ രണ്ടര കിലോ വരെയാണ് ഒരാളുടെ വേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ അതിന്റെ എഴുപത് ശതമാനവും അവർ തന്നെ സംസ്കരിക്കും.
പ്രിൻസിപ്പൽ അനിത ബാബു സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പഠന പാഠ്യേതര മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. School secretary M S Shaji, Vellangallur panchayat standing committee chairperson Sujana Babu, P K Abdul Khader Haji, baby V V Ismail Haji, K K Abdul Majeed എന്നിവർ സംസാരിച്ചു. Annual day convener Shiji T S നന്ദി പറഞ്ഞു. ഔപചാരിക ചടങ്ങുകൾക്ക് ശേഷം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
Honored with a token of love from Umariya staff and whole in totality. The Umariya family, honoring our chief guest of the day, P. Token of love and appreciation for being with us on this gracious occasion of